നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലെ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ചെയ്തെങ്കിലും Saudi അറേബ്യയിലെ ട്രാൻസ്ഫർ ജാലകം ഇപ്പോഴും ഓപ്പണാണ്. അത് ക്ലോസ് ചെയ്തത് നാളെ മാത്രമാണ്. ഏതായാലും അവസാന നിമിഷം Al Hilal ഒരു ബ്രസീലിയൻ താരത്തെ കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഇക്കാര്യം ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നുണ്ട്. മാർക്കോസ് ലിയനാർഡോയെയാണ് അവരിപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. 21-കാരനായ താരമാണ്, യുവതാരമാണ് എന്നുള്ളത് കൊണ്ട് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളില്ല. രണ്ട് 21-കാരായ വിദേശ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും Saudi Pro League ഇൽ എന്നുള്ളത് കൊണ്ട് Neymar ഉടെ കാര്യത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രതിസന്ധി എന്തായാലും മാർക്കോസ് ലിയനാർഡോയുടെ കാര്യത്തിൽ സംഭവിക്കില്ല. Marcos Leonardo Al ഹിലാലിലേക്ക് here we go എന്ന് പറഞ്ഞുകൊണ്ട് ഫബ്രീസിയോ റൊമാനോ അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബെൻഫിക്കയിൽ നിന്ന് 40 മില്യൺ യൂറോ കൊടുത്തുകൊണ്ടാണ് താരത്തെ സ്വന്തമാക്കുന്നത്. വലിയ വില തന്നെ യുവതാരത്തിന് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം പാരീസിലേക്ക് ഇന്ന് പറക്കുകയും അവിടെ വെച്ച് മെഡിക്കൽ ടെസ്റ്റ് എടുക്കുകയും ചെയ്യും എന്ന് ഫബ്രീസിയോ സ്ഥിരീകരിക്കുന്നു. 5 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന് നെറ്റ് സാലറി കൊടുക്കുന്നത്. പ്ലസ് ആഡ് ഓൺസും ഉണ്ടാകും എന്നാണ് വിവരം. എന്തായാലും ബ്രസീലിയൻ സ്ട്രൈക്കർ ബെൻഫിക്കയിൽ നിന്ന്, പോർച്ചുഗീസ് ക്ലബിൽ നിന്ന് ഇതാ അൽ ഹിലാലിലേക്ക് ചേക്കേറുകയാണ്. ബ്രസീലിയൻ ക്ലബായിട്ടുള്ള സാന്റോസിലൂടെ വളർന്നു വന്ന താരമാണ്. 2024-ൽ ഈ വർഷമാണ് അദ്ദേഹം ബെൻഫിക്കയിലേക്ക് ചേക്കേറിയിരുന്നത്. ബ്രസീൽ അണ്ടർ 16, അണ്ടർ 20 ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള ഒരു താരം, വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു താരം. അദ്ദേഹത്തെ ചെറിയ പ്രായത്തിൽ തന്നെ Al Hilal സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.